കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ വടക്കേ ഇന്ത്യയിൽ നടന്ന അക്രമത്തിനെതിരെ പ്രതിഷേധം ഉയർത്തി ചുങ്കപ്പാറയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങൾ. നിരവധി വിശ്വാസികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
കോട്ടാങ്ങൽ, ചുങ്കപ്പാറ, പെരുമ്പട്ടി, നിർമ്മലപുരം, കുളത്തൂർ മേഖലയിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലിയും യോഗവും നടത്തിയത്. കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ വടക്കേ ഇന്ത്യയിൽ ഭരണകൂട ഭീകരർ അഴിച്ചുവിടുന്ന അക്രമത്തിലും പോലീസ് നിഷ്ക്രിയത്തിലും പ്രതിഷേധിച്ചാണ് പ്രതിഷേധം നടത്തിയത്. നൂറുകണക്കിന് വിശ്വാസികളും വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും നേതൃത്വത്തിൽ ചുങ്കപ്പാറ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ വിശ്വാസികൾ വായ് മൂടിക്കെട്ടിയും തിരിതെളിച്ചും മൗനമായി നടത്തിയ പ്രതിഷേധ ജാഥ ചുങ്കപ്പാറ ചെറുപുഷ്പ ദേവാലയ കുരിശടി ചുറ്റി ജംഗ്ഷനിലെ മാർട്ടിൻ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ മലങ്കര കത്തോലിക്ക സഭ media commission secretary father soft Sleeba മുഖ്യപ്രഭാഷണം നടത്തി. Father Tony Maniyanchira, father AB Vadakkunnala, father Thomas Nallekuttu, Jacob Panamthottam, reverend George Yohannan, reverend Abraham C Thariyan, father Xavier Chernelladi, father Siju Thomas എന്നിവർ പ്രസംഗിച്ചു.
ഭാരതത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം മുന്നേ കണ്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി നടത്തപ്പെട്ടു എന്നുള്ളത്. ഈ പ്രതിഷേധ റാലി നടത്തപ്പെടുവാനായിട്ട് കാരണമായിട്ടുള്ളത് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും കുറേയേറെ വൈദികരും കുറേയേറെ അൽമായ സഹോദരങ്ങളും വടക്കേന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ട് അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഈ കുരിശടി. അതിനുള്ള ഉത്തരം ഈ കുരിശടി എങ്ങനെയാകുന്നു എന്ന് ചോദിച്ചാൽ, മാർട്ടിൻ ഡി പോറസ് ജീവിതത്തിൽ എന്ത് കാട്ടിത്തന്നുവോ ആ മനുഷ്യൻ ആരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ ഇതുപോലെ ജീവിക്കണമെന്ന് ജീവിതം കൊണ്ട് തലമുറകളെ പഠിപ്പിച്ചുവോ ആ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് കുറേയേറെ ആളുകൾ ഈ പുണ്യവാനൊക്കെ കാട്ടിത്തന്നതുപോലെ പാപങ്ങളുടെ ഒപ്പം നിന്നതുകൊണ്ടാണ് അവർ പീഡയേൽക്കുന്നത്.